അതെ, ചിന്നുവിന്റെ വീട്ടിലെത്തിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ രാവിലെകളാണ്. ഇവിടെ എത്തിയാൽ രാത്രി നേരത്തെ കിടക്കും, രാവിലെ നേരത്തെ എണീക്കും. ഞാനും അതെ, ചിന്നു അതെ. ഇവിടുത്തെ ഈ കുഞ്ഞു പറമ്പിലില്ലാത്ത സാധനങ്ങളില്ല. കാസർഗോഡായതുകൊണ്ട് കാസർഗോഡ് ഭാഷയിൽ തന്നെ പറഞ്ഞുതരാം. ഇത് കുരുമുളക്, ഇത് ബൈനിങ്ങ, ഇത് പറങ്കൽ, ഇത് കായ്, ഇത് ബപ്പങ്കായ്, ഇത് പേരാപ്പയം, ഇത് സപ്പോട്ട, ഇത് വാഴ. അയ്യോ അല്ല, ഇതെന്റെ ഭാര്യ. നിങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ എന്താ പറയുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ആ, ഇത് പിന്നെ നമ്മുടെ ഡിങ്കൻ. പറമ്പിലൂടെയുള്ള കറക്കം കഴിഞ്ഞിട്ട് ഞാനും ചിന്നും ദേ മീൻ മേടിക്കാൻ ഇറങ്ങി. മീൻ മേടിക്കാൻ പോകുന്നതിനാണ് അമ്മ ദേ ടാറ്റയൊക്കെ തന്നു വിടുന്നത്. ഇത് പുള്ളിക്കാരുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം ദേ ഒരു ട്രാക്ടർ നേരിൽ കണ്ടു. പെരുമ്പളക്കടവ് പാലം വഴി നായമാർ മൂലയ്ക്കാണ് മീൻ വാങ്ങാൻ പോകുന്നത്. ദേ ഇതാണ് നമ്മുടെ ലുലു മോൾ. ഇവിടുത്തെ കുറച്ച് മീനുകളുടെ പേര് ഞാൻ പറഞ്ഞുതരാം. അട്, മണുങ്ങ്, മുള്ളൻ, കോവച്ചേരു. ഇതൊക്കെ എന്താണെന്ന് ചോദിക്കരുത്, ഞാൻ പെടും. പിന്നെ ദേ ഇതാണ് ചിന്നു സ്റ്റാർ മാജിക്കിൽ പറഞ്ഞിട്ടുള്ള പുതിനാട്ടി കട്ട്ല. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ ഇതിന്റെ പേര്? ഞങ്ങൾ ദേ ഒരു കിലോ നെയ്മീനും മേടിച്ചിറങ്ങി. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊണ്ടയിലൊരു മീൻ മുള്ളു കുടുങ്ങിയത് മുതൽ അധികം മുള്ളുള്ള മീനുകൾ ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ടാണ് ചിന്നുവും ഫാമിലിയും മത്തി ഫാൻസ് ആയിട്ട് പോലും ദേ നെയ്മീൻ വാങ്ങാൻ കാരണം. ദേ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പെരുമ്പളക്കടവ് പാലം. ഈ ഒഴുകുന്നതാണ് ചന്ദ്രഗിരി പുഴ. അങ്ങനെ വീട്ടിലെത്തി മീൻ അമ്മയെ ഏൽപ്പിച്ച് ഞാൻ ദേ കാസർഗോഡ് സ്പെഷ്യൽ നെയ്പ്പത്തലിയും തോരവെള്ളവും കാച്ചി. അപ്പോൾ ഈ കഥ പറച്ചിൽ തുടരാനാണ് ഉദ്ദേശം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.